കച്ചവട സ്ഥാപനങ്ങൾക്ക് ആവശ്യമുണ്ടായിരിക്കേണ്ട സൌകര്യങ്ങൾ നിഷ്കർഷിച്ചുകൊണ്ട് Abudhabi municipality നടപ്പാക്കി വരുന്ന സൌകര്യങ്ങൾ അബുദാബിയെ രാജ്യാന്തര നിലവാരമുള്ള സിറ്റിയാക്കി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചാണ്. അബുദാബിയിൽ നിന്നുള്ള റിപ്പോർട്ട്.
കച്ചവട സ്ഥാപനങ്ങൾക്ക് ആവശ്യമുണ്ടായിരിക്കേണ്ട സൗകര്യങ്ങൾ നിഷ്കർഷിച്ചുകൊണ്ട് Abudhabi municipality നടപ്പിലാക്കി വരുന്ന സൗകര്യങ്ങൾ അബുദാബിയെ രാജ്യാന്തര നിലവാരമുള്ള സിറ്റിയാക്കി വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം വെച്ചാണ്. പരിഷ്കാരം നടപ്പിലാക്കാൻ municipality ഗ്രോസറികളോട് ആവശ്യപ്പെട്ടിരുന്നു. അതിന് നിഷ്കർഷിച്ച സമയം ജൂൺ 30-ന് അവസാനിക്കുകയാണ്. കടകൾ പരിഷ്കരിക്കാൻ സാമ്പത്തിക സൗകര്യം ഇല്ലാത്ത നിരവധി പേർ മറ്റ് കച്ചവടങ്ങളിലേക്ക് കടന്നു. ഇതേ അവസ്ഥ നേരിടുന്ന മറ്റൊരു വിഭാഗമാണ് Barber ഷോപ്പുകൾ. കഴിഞ്ഞ 20-ലേറെ വർഷമായി 4 കസേരയും 6 ജോലിക്കാരുമായി നടത്തിയിരുന്ന മൊയ്തീൻ ഹാജിയുടെ ഈ Barber shop ഇപ്പോൾ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. 2 ചെയറും 2 ജോലിക്കാരുമായി ചുരുങ്ങിയ ഈ Barber shop നടത്തിക്കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടുകയാണ് മൊയ്തീൻ ഹാജിയുടെ മക്കളായ ഷിഹാബും മുജീബും.
മുമ്പ് ഞങ്ങളിവിടെ 5-6 പേര് ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. ഇപ്പോൾ ബൽദിന്റെ പുതിയ നിയമപ്രകാരം 2 ചെയറാക്കി. നിയമങ്ങളൊക്കെ നല്ല നിയമങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ മുന്നത്തെ അപേക്ഷിച്ച് വാടക, അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പോകാനുള്ള ചിലവുകളെല്ലാം കൂടുതലാണ്. എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് ഇനി കണ്ടറിയണം.
municipality യുടെ പുതിയ നിയമപ്രകാരമുള്ള സ്ഥല സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയാതെ വരുന്നതാണ് ഇത്തരക്കാരെ കുഴയ്ക്കുന്നത്. എന്നാൽ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ കഴിവുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. അധികൃതർ നിർദ്ദേശിച്ച പ്രകാരം പണി തീർത്തിട്ടുള്ള മറ്റൊരു ഷോപ്പാണ് ഇത്. ഇവിടെ വരുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഇവിടം വളരെയേറെ സൗകര്യമാണ്. എന്നാൽ ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിനുള്ള സാമ്പത്തിക ചെലവ് വളരെയേറെയാണെന്ന് ഹാപ്പി സലൂൺ മാനേജർ പറഞ്ഞു. ഈ മേഖലയിൽ പണി ചെയ്യുന്ന 70% പേരും മലയാളികളാണ്. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളേറെയും ബാധിക്കുക ഇവിടെ ജോലി ചെയ്യുന്ന മലയാളികളെയും നാട്ടിലുള്ള അവരുടെ കുടുംബാംഗങ്ങളെയുമാണ്. പ്രവാസികളുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും ഇവിടെ ഉള്ളപ്പോൾ തങ്ങളുടെ കാര്യത്തിൽ ഒരു ചിറുവിരൽ പോലും അനക്കുന്നില്ല എന്നുള്ള ശക്തമായ പരാതി ഇവർക്കുണ്ട്. ക്യാമറാമാൻ അഫ്സൽ അഹമ്മദിനോടൊപ്പം Agin Keepuram, Amrita news, Abu Dhabi.
ഇനി